നോർവേയിൽ പെറ്റ്സിനെ കീപ്പ് ചെയ്യുന്നത് അത്ര ഈസി അല്ല കേട്ടോ നമ്മുടെ നാട്ടിലെ പോലെ. Because ഇവിടെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇവിടെ കുട്ടികളുള്ള അത്രയും തന്നെ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഇവിടെ നമുക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ. അതിൽ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി ആണ് ഇവരെ ട്വൈസ് എ ഡേ നമ്മൾ നടക്കാൻ കൊണ്ടുപോകണം. ഒരു ഹാഫ് ആൻ അവർ തൊട്ട് വൺ അവർ എങ്കിലും നമ്മൾ ഇവരെ നടക്കാൻ കൊണ്ടുപോകണം. അതുപോലെ ചില മന്തുകളിൽ നമ്മൾ ഇവരെ എന്തായാലും ലീഷ്ഡായിട്ട് തന്നെ കൊണ്ടുപോകണം. Because migrating ബേർഡ്സിനെയോ അങ്ങനെ ബാക്കി വൈൽഡ് ലൈഫിനെ ഒന്നും ഇവരെ എഫക്ട് ചെയ്യുന്നില്ല എന്ന് നമ്മൾ തന്നെ ഉറപ്പുവരുത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ അരയന്നങ്ങളെയും താറാവുകളെയും കണ്ടപ്പോൾ മുറുക്കെ പിടിച്ചു അവനെ, അങ്ങോട്ട് ഒന്നും വിട്ടില്ല. ഇത് കൂടാണ്ട് ഇവർക്ക് പ്രീമിയം ഫുഡ് കൊടുക്കണം, പെറ്റ് വിസിറ്റ്, എന്തിന് ഇവിടെ നോർവേയിൽ ഡോഗ് സ്പാ വരെ ഉണ്ട്. പിന്നെ ദേ ഈ റൂള് കണ്ടപ്പോൾ എനിക്ക് സി ഐ ഡി മൂസത്തെ ഡയലോഗാട്ടോ ഓർമ്മ വന്നേ.
പട്ടി എന്താ സാർ ഇൻഡിക്കേറ്റർ ഇട്ട് കാണിക്കോ? എനിക്ക് മുട്ടാറായി, എനിക്ക് മുട്ടാറായി.
എന്തായാലും ഇവിടുത്തെ പെറ്റ്സിന് നല്ല രാജകീയ വാസം തന്നെ. അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ ഓട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ച് വീടെത്തി. ദേ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ഇവരുടെ അപ്പാർട്ട്മെന്റ്. ഈ ഒരു ഹോൾ ബിൽഡിങ്ങിന്റെ ബേസ്മെന്റിലാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെ പാബ്ലോനെ ഓടാൻ കൊണ്ടുപോയ കാരണം കൂട്ടത്തിൽ കൂടെ എൻ്റെ വർക്കൗട്ടും കഴിഞ്ഞു. അതുകൊണ്ട് അത് സെറ്റ്. പിന്നെ ദേ വേഗം പ്രോട്ടീൻ ഡ്രിങ്ക് ഒക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ടു. ഇവിടെ പാബ്ലോയും ബില്ലിയും കൂടാതെ വേറെ രണ്ട് ക്യൂട്ടീസും കൂടി ഉണ്ട് കേട്ടോ. അവരുടെ ഒരു അണ്ടർ വാട്ടർ ഫോട്ടോഷൂട്ടിന്റെ കുറേ പിക്ചേഴ്സ് നമുക്കിവിടെ ലിവിംഗ് റൂമിൽ കാണാം. അത് വൻ പ്രിറ്റി ആട്ടോ. പിന്നെ എന്തായാലും കുബേരവാസമാണല്ലോ, സോ നല്ലൊരു കുളി കുളിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നമ്മൾ ടബൊക്കെ സെറ്റ് ചെയ്ത് നീരാടാൻ പോവുകയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ കുളിച്ച് എനിക്കൊരു അര കിലോ വെയിറ്റ് കുറഞ്ഞ ഒരു ഫീലായിരുന്നു ആഫ്റ്റർ this കുളി. കുറേ നേരം വെള്ളത്തിൽ കിടന്നിട്ടാന്ന് തോന്നുന്നു പുഴയിലൊക്കെ കുളിച്ച് കയറുമ്പോൾ നമുക്കൊരു വിശപ്പുണ്ടാവില്ലേ, അങ്ങനെ നന്നായി വിശന്നു. അതുകൊണ്ട് ഞാനും ജോസഫും വേഗം തന്നെ ഫുഡ് കഴിച്ച് ഒരു ജിഞ്ചർ ടീ ഒക്കെ കുടിച്ച് കുറേ അനിമയൊക്കെ വാച്ച് ചെയ്ത് ഇന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്തു.